ഇന്നലെ മുതൽ പുറത്തു വന്ന വാർത്തകളും ഇന്നലെ മുതൽ എല്ലാവരെയും ഞെട്ടിച്ചൊരു പേരുമാണ് വിഷ്ണുജിത്തിൻ്റേത്. എവിടെ പോയി Vishnujith? വിവാഹത്തിന് ദിവസങ്ങൾ മുൻപ് പ്രണയിച്ച യുവതിയെ ഒറ്റയ്ക്കാക്കി എങ്ങോട്ടാണ് പോയത്? ഇതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. വിവാഹത്തിന് നാല് ദിവസം മുൻപ് കാണാതായ Malappuram മങ്കട പള്ളിപ്പുറം സ്വദേശി Vishnujith ഊട്ടി കൂനൂരിൽ നിന്ന് സൂചനകൾ പുറത്തുവരുന്നു. കൂനൂരിൽ വെച്ച് ഒരു തവണ വിഷ്ണുവിന്റെ ഫോണിൽ ഓൺ ആയതായും അവിടെ സിഗ്നൽ കണ്ടെത്തതായും തന്നെ പറയുന്നുണ്ട്. ഇവിടം കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാതിരിക്കുമ്പോൾ തന്നെയാണ് കൂനൂരിൽ വെച്ച് ഫോൺ ഓണായതിനും സിഗ്നൽ കിട്ടിയതിനെയും കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. അപ്പോൾ തന്നെ പോലീസ് ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് തന്നെ അവിടെ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. അവിടുത്തെ പോലീസിനെയും അറിയിച്ച് ഇവിടുത്തെ ഫോഴ്സും അവിടേക്ക് എത്തുന്നുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. വിഷ്ണുവിനെ കാണാതായിട്ട് ഒരാഴ്ച ആവുകയാണ്. തിങ്കളാഴ്ചയാണ് വിഷ്ണുവിന്റെ ഫോൺ കൂനൂരിൽ ഓണായത്. വിളിച്ചപ്പോൾ ഒരു തവണ ഫോൺ എടുത്തുവെന്ന് കുടുംബവും വിശദീകരിക്കുന്നു. എന്നാൽ ഫോൺ അറ്റൻഡ് ചെയ്തത് വിഷ്ണുവിന്റെ സുഹൃത്ത് ശരത്താണെന്നാണ് പറയുന്നത്. ഇത് ദുരൂഹതയുണ്ടാക്കുന്നുണ്ട്. ശരത് ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള സാധ്യത കരുതലോടെയാണെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. വിഷ്ണു ശരത്തിന് കോൾ ഫോർവേഡ് ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ നിഗമനത്തിൽ തന്നെ പറയുന്നത്. സെപ്റ്റംബർ നാലിന് രാത്രി ഏഴേ മുക്കാലിന് Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ Vishnujith കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെയും ലഭിച്ചിരുന്നു. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. സെപ്റ്റംബർ എട്ടാം തീയതി വിവാഹം നടക്കാനിരിക്കവെയാണ് ദിവസങ്ങൾക്ക് മുൻപ് വിഷ്ണുജിത്തിനെ കാണാതായത്. സുഹൃത്തിൽ നിന്ന് പണം സംഘടിപ്പിക്കാനായി Palakkad ട്ടേക്ക് പോകുന്നതായാണ് Vishnujith വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. നാലാം തീയതി രാത്രി വീട്ടിലേക്ക് വിളിച്ചിരുന്നു. പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. Vishnujith സംഭവ ദിവസം കഞ്ചിക്കോട്ടെത്തി പണം വാങ്ങിയെന്നും തുടർന്ന് Palakkad ട്ടേക്ക് തിരികെ ബസ്സിൽ മടങ്ങിയെന്നുമാണ് സുഹൃത്തായ ശരത്തിന്റെ മൊഴി. ഇതിനുശേഷം Vishnujith വീണ്ടും കഞ്ചിക്കോട്ടേക്ക് വന്നതായും സംശയമുണ്ട്. അതിനിടയിലാണ് മൊബൈൽ ടവർ ലൊക്കേഷൻ കൂനൂരിൽ ഇപ്പോൾ ഓണായിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ വിഷ്ണു ചെയ്യുമ്പോഴും എന്തിനാണ് വിഷ്ണു ഇത്തരത്തിൽ ഒളിച്ചു കളിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. സഹോദരി വിളിച്ചപ്പോഴാണ് ഫോൺ എടുത്തത്. എന്നാൽ ഒന്നും സംസാരിക്കാതെ കട്ട് ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നു. അപ്പുറം വശത്ത് തന്നെ വിഷ്ണു ആയിരുന്നോ എന്ന് പോലും ഉറപ്പില്ല എന്നാണ് ഇവർ പറയുന്നത്. Malappuram ത്ത് നിന്ന് എത്തിയ പോലീസ് സംഘം തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ അന്വേഷണം തുടരുകയാണ്. വിവാഹ ദിവസത്തിന് തലേന്നാണ് Vishnujith കാണാതായത്. വിവാഹ ദിവസം കാണാതായതോടെ ബന്ധുക്കൾ ജില്ലാ പോലീസിൽ തന്നെ പരാതി നൽകിയിരുന്നു. ആറു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് വിഷ്ണു വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവിടെ നിന്ന് ഒളിച്ചോടേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ചെറിയ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ തന്നെ വിഷ്ണുവിനെ അലട്ടിയിരുന്നതായി തന്നെ വാർത്തകളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വിഷ്ണു പോയതെന്ന് പറയുന്നു. ഞാൻ പോവുകയാണ്, ഉടൻ തിരിച്ചു വരുമെന്ന് മാത്രമാണ് പ്രിയ നവവധുവിനോടൊക്കെ തന്നെയും വിഷ്ണു പറഞ്ഞിരുന്നത്. എന്നാൽ വിവാഹ ദിവസവും വിഷ്ണു എത്താത്തത് തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും വേദനയും അതുപോലെ എല്ലാവർക്കും ടെൻഷനുമായി മാറിയത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ വിഷ്ണു കയറിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് കേന്ദ്രീകരിച്ചാണ് കോയമ്പത്തൂരും കൂനൂരുമൊക്കെ അന്വേഷണം നടക്കുന്നത്.
യുവാവ് ബസ്സിൽ യാത്ര ചെയ്തത് ശ്രദ്ധിച്ചില്ല എന്നാണ് കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും മൊഴി. എത്രയേറെ യാത്രക്കാർ വരുന്ന ഒരു ബസ്സാണ്. അതുകൊണ്ട് തന്നെ ദൂരയാത്രയ്ക്ക് പോകുന്ന ബസ്സായതുകൊണ്ട് അധികം ആളുകളെ ശ്രദ്ധിക്കാറില്ല എന്നത് പറഞ്ഞത് സത്യമായി തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നത്. എന്നാൽ അദ്ദേഹം ആ ബസ്സിൽ കയറിയതായി തന്നെയും ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നതായും തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പറയുന്നു. ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയിരുന്നോ എന്ന് പോലും അറിയില്ല. എന്നാൽ കൂഞ്ഞൂരിലെത്തി എന്ന് പറയുമ്പോഴേക്കും അതേ ബസ്സിൽ തന്നെയാണ് കയറിയതെന്നും ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയതാണെന്നുമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ വിഷ്ണുവിന്റെ ഈ തിരോധാനത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒളിച്ചോട്ടത്തെ പറ്റിയുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.